അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ samasthaയുടെ നൂറാം വാർഷികം നടക്കുന്ന kuniya കുണിയിലുള്ള കാഴ്ചയാണ് കാണുന്നത്. മാഷാ അല്ലാഹ്, വെണ്ണക്കൊട്ടാരം പോലെയുള്ള കോളേജാണ് കാണുന്നത്. അവിടെയാണ് മെയിൻ സ്റ്റേജ് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് അവസാന ഘട്ടം മിനുക്ക് പണികളാണ് നടക്കുന്നത്. ഇതൊക്കെ ലൈറ്റിംഗ് ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. kuniya മസ്ജിദാണ് കാണുന്നത്. ആ ഭാഗത്തൊക്കെ സ്റ്റാളുകളാണ് വരുന്നത്. ഇത് നമ്മുടെ എൻട്രൻസ്, നമ്മളെ കവാടം, മെയിൻ കവാടം വരുന്ന ഏരിയ ആണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ kuniya അതിലേക്ക് വരുമ്പോഴേക്ക് നമ്മളെ കാഞ്ഞങ്ങാട് ഭാഗത്തുനിന്ന് കാഞ്ഞങ്ങാട് ഭാഗത്തുനിന്ന് നമ്മളെ വരുന്നവർ ഹൈവേ, നാഷണൽ ഹൈവേ നേരെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. റോഡിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇതിൻ്റെയൊക്കെ ബാനറൊക്കെ, ഒരുപാട് ബാനറൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് മെയിൻ കവാടം വരുന്നത്. ഇവിടെ മെയിൻ കവാടത്തിൻ്റെ മുന്നേ മെയിൻ കവാടത്തിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
അസ്സലാമു അലൈക്കും. കുണിയയിൽ നിന്നും കുണിയയിലെ ഇതാ അവസാന ഘട്ട പണികൾ നടക്കുന്നു.
എന്താ ഇവിടെ അതിന് മെയിൻ കവാടത്തിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോൾ നിലവിലെ പുരോഗതി.
അസ്സലാമു അലൈക്കും.